സാറ്, ഫസ്റ്റ് നൈറ്റിൽ എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങൾ തന്നെ റൂമിലേക്ക് കയറി ഒരു ഗ്ലാസ് പാലുമായിട്ടാണ് വന്നത്.
എടി വേണ്ടടി, എന്തിന്?
ചേച്ചി ചുമ്മാ ഇരി ചേട്ടാ, ചേച്ചി പറയട്ടെ. പറ.
പാല് കുടിച്ചു. പാല് കുടിച്ചു കഴിഞ്ഞപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു എന്നാ ലൈറ്റ് ഓഫ് ചെയ്യാന്ന് പറഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്ത് ഞങ്ങൾ കിടന്നു.
ആ ആ കിടന്നു.
ഒരു മൂന്ന് മണിയായി കാണും സാറേ. അപ്പോഴാ സാറേ ഇങ്ങനെ യഥാർത്ഥ സ്വഭാവം ഞാൻ മനസ്സിലാക്കുന്നത്.
താൻ തനി കാട്ടാളനായല്ലേടോ. എടോ, ഇതൊക്കെ വളരെ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ലേ? ഈ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ താൻ ഇങ്ങനെ പിച്ചിപ്പറിച്ച് കാര്യങ്ങൾ എങ്ങനെയാടോ?
ഇങ്ങനെ വിചാരിക്കുന്ന പോലത്തെ കാര്യമൊന്നുമല്ല അവള് പറഞ്ഞു പറഞ്ഞു. അവള് വേറെ എന്തോ പറയുന്നത്.
പിന്നെ മൂന്ന് മണിക്ക് എന്താണ് സംഭവിച്ചത്?
അല്ല സാർ ഉദ്ദേശിച്ച അങ്ങനല്ല.
പിന്നെ?
മൂന്ന് മണി ആയപ്പോഴത്തേക്കേ ഞാൻ കിടന്നിരുന്ന ബെഡെല്ലാം നനഞ്ഞിരിക്കുന്ന സാറ്.
മഴ പെയ്തല്ലേ? എടോ, ചോർന്നൊലിക്കുന്ന റൂമിലാണോ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നത്?
എന്റെ സാറ് ചോർന്നടിക്കുന്ന റൂമൊന്നും അല്ല. ആ മനുഷ്യൻ കിടക്കെ കിടന്ന്.
ഹലോ, ആരാ?
ആ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണലുണ്ട് കേട്ടോ. നിങ്ങളെ കാണാൻ നല്ല രസമാണ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ?
ഇല്ല, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പെണ്ണ് നോക്കണുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല. എന്തേ, കുട്ടിക്ക് താല്പര്യമുണ്ടോ?
അത് ഞാൻ ശരിയാക്കി തരാട്ടാ. നിങ്ങൾ വീട്ടിലേക്ക് വാ. നിങ്ങളുടെ ഈ കോഴി സ്വഭാവം ഇതുവരെയായിട്ട് മാറിയിട്ടില്ല അല്ലേ?
നേരത്തെ തൊട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നെ കെട്ടിയ കാലം തൊട്ട് പറഞ്ഞിട്ടുണ്ട്, കുളിച്ച് വൃത്തിയായിട്ട് അടുക്കള കയറാവുള്ളൂ.
ഞാൻ നാലു മണിക്ക് എഴുന്നേറ്റ് കുളിച്ചു.
നിന്നോട് ആരാ നാലു മണിക്കേറ്റ് കുളിക്കാൻ പറഞ്ഞേ? നിന്നോട് ആരാ പറഞ്ഞേ നാലു മണിക്കേറ്റ് കുളിക്കാൻ? പറ.
എന്നാ ഞാൻ ഒരു സത്യം പറയട്ടെ, ഞാൻ കുളിച്ചിട്ടില്ലേ.
കുളിച്ചിട്ടില്ലേ? നീ വന്ന അന്ന് തൊട്ട് എന്നെ വഞ്ചിക്കുവാടി, വന്ന അന്ന് തൊട്ട് എന്നെ വഞ്ചിക്കുക.
നിങ്ങൾ എന്തിനാ അങ്ങനെ ദേഷ്യപ്പെടണേ?
എന്താ ദേഷ്യപ്പെടാതിരിക്കുന്നത്?
നിങ്ങൾക്ക് എപ്പോഴും ഈ ശുണ്ടിയാണ്, അതാണ് കുഴപ്പം.
ചെകുത്താൻ കയറിയ വീട്, ചിരിക്കാത്ത വീട്, ഇത് ചിലക്കാത്ത
പാട്ട് പാടി പാചകം ചെയ്ത ഭക്ഷണത്തിലൊക്കെ തുപ്പല് തെറിക്കും.
പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് പൗലോസ് പാട്ട് പാടി തന്നെയാണ് പാചകം ചെയ്യാറ്. അത് തന്നെയാണ് ഇവിടെ ഉള്ളവർ ഭക്ഷിക്കാറ്. വേണമെങ്കിൽ ഞണ്ണിട്ട് നീ പൊക്കോ.
അയ്യേ, കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ദാ.
കയ്യിൽ ഗ്ലൗസ് ഇടാൻ ഞാൻ മൃഗ ഡോക്ടറൊന്നുമല്ല.
രാത്രി എന്താ ഇവിടെ പതിവ്?
രാത്രി സാധാരണ ഇവിടെ ഉറങ്ങാറാ പതിവ്. അതല്ല ഇനി ഇപ്പൊ കഥകളിയോ കുച്ചിപ്പുടിയോ.
രാത്രി കഴിക്കാൻ ഭക്ഷണം എന്താന്നാ ചോദിച്ചേ?
ജീവന് കഞ്ഞി, അതുകൊണ്ട് ഞങ്ങളും കഞ്ഞി.
നിങ്ങളൊക്കെ കഞ്ഞികളാന്ന് എനിക്കറിയാം. എനിക്ക് ചപ്പാത്തിയോ പൂരിയോ വേണം.
തൽക്കാലം അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല.
സൗകര്യം ഇല്ലെങ്കിൽ ഉണ്ടാക്കണം. മാവ് എവിടെ?
മാവ് മുറ്റത്തുണ്ട്.
ഓ, ഗോതമ്പ് മാവ് എവിടെന്നാ ചോദിച്ചേ?
ഗോതമ്പ് മാവ് ഇരിക്കണ സ്ഥലത്ത് ഇരിപ്പുണ്ടാവും. നീ പോയി വേറെ പണി നോക്ക് പെണ്ണേ.
ഓഹോ.
ഞാൻ ആരാണെന്ന് അറിയണമെങ്കിൽ എന്റെ ടിക്ടോക്ക് കേറി നോക്കടാ.
ആ കേറി നോക്കി, പതിനഞ്ച് ഫോളോവേഴ്സ് തന്നെയല്ലേ ഉള്ളത്.
പതിനഞ്ച് ഫോളോവേഴ്സാ? പതിനാറ് ഉണ്ടായിരുന്നാണല്ലേ. ഫോളോ ചെയ്ത്.
ചായ.
എനിക്കിപ്പോ ചായ വേണ്ട.
ചായ കുടിക്കുന്ന.
എനിക്കിപ്പോ ചായ വേണ്ടെന്ന് പറഞ്ഞപ്പോ
ഇന്ന് തലവേദനയുടെ ഗുളിക കഴിക്കേ.
അതിന് എനിക്ക് തലവേദന ഇല്ലല്ലോ.
തലവേദന ഇല്ലേ?
ഇല്ല.
ഏതാ?
അതെന്തു?
വയറുവേദനയുടെ.
എനിക്ക് വയറുവേദന ഉണ്ടെന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്?
വയറുവേദനയില്ലേ?
നിനക്ക് എന്താടി രാവിലെ?
ഇല്ല, ഇത് മേലുവേദനയുടെ.
എനിക്കൊരു കുഴപ്പമില്ല, ഞാനിട്ടിരിക്കല്ലേ.
ഇത് കഴിച്ചു.
ചൂടാ, എനിക്ക് മേൽവേദനയുടെ ഗുളികയൊക്കെ ഇതൊക്കെ എന്തിനാണ് എനിക്ക് തരുന്നത്?
നിങ്ങൾക്ക് ഇപ്പോ ഒരു അസുഖം ഇല്ലല്ലോ.
എനിക്കൊരു അസുഖമില്ല.
ഞാൻ എന്തെങ്കിലും ഒരു ജോലി പറഞ്ഞു നിങ്ങൾക്ക് ഭയങ്കര അസുഖങ്ങളായിരിക്കുമല്ലോ. ഇപ്പൊ നിങ്ങൾക്കൊരു അസുഖം ഇല്ലല്ലോ?
എനിക്കിപ്പോ ഒരു അസുഖമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ റേഷൻ കടയിൽ പോയിട്ട് സാധനം മേടിച്ചോണ്ട് പോ.
ഏ, ഞാൻ റേഷൻ കടയിൽ പോകാനോ?
നിങ്ങൾ പോയാൽ എന്താ കുഴപ്പം? എന്താ?
എടി, ലോക പ്രശസ്തനായ ഞാൻ റീൽ താരം ഷിബു റേഷൻ കടയിൽ പോകാനോ? എടി, എനിക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് നിനക്കറിയാമോ? എന്നെ എനിക്ക് എത്ര ആരാധകരുണ്ടെന്ന് അറിയാമോ? ഞാൻ റേഷൻ കടയിൽ പോയാൽ എന്റെ ആരാധകർ എന്ത് വിചാരിക്കും?
ചായ.
എനിക്കിപ്പോ ചായ വേണ്ട.
ചായ കുടിക്കുന്ന.
എനിക്കിപ്പോ ചായ വേണ്ടെന്ന് പറഞ്ഞപ്പോ
ഇന്ന് തലവേദനയുടെ ഗുളിക കഴിക്കേ.
അതിന് എനിക്ക് തലവേദന ഇല്ലല്ലോ.
തലവേദനയില്ലേ?
ഇല്ല.
ഏതാ?
അതെന്തു?
വയറുവേദനയുടെ.
എനിക്ക് വയറുവേദന ഉണ്ടെന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്?
വയറുവേദനയില്ലേ?
നിനക്ക് എന്താടി രാവിലെ?
ഇല്ല, ഇത് മേലുവേദനയുടെ.
എനിക്കൊരു കുഴപ്പമില്ല, ഞാനിട്ടിരിക്കല്ലേ.
ഇത് കഴിച്ചു.
ചൂടാ, എനിക്ക് മേൽവേദനയുടെ ഗുളികയൊക്കെ ഇതൊക്കെ എന്തിനാണ് എനിക്ക് തരുന്നത്?
നിങ്ങൾക്ക് ഇപ്പോ ഒരു അസുഖം ഇല്ലല്ലോ.
എനിക്കൊരു അസുഖമില്ല.
ഞാൻ എന്തെങ്കിലും ഒരു ജോലി പറഞ്ഞു നിങ്ങൾക്ക് ഭയങ്കര അസുഖങ്ങളായിരിക്കുമല്ലോ. ഇപ്പൊ നിങ്ങൾക്കൊരു അസുഖം ഇല്ലല്ലോ?
എനിക്കിപ്പോ ഒരു അസുഖമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ റേഷൻ കടയിൽ പോയിട്ട് സാധനം മേടിച്ചോണ്ട് പോ.
ഏ, ഞാൻ റേഷൻ കടയിൽ പോകാനോ?
നിങ്ങൾ പോയാൽ എന്താ കുഴപ്പം? എന്താ?
എടി, ലോക പ്രശസ്തനായ ഞാൻ റീൽ താരം ഷിബു റേഷൻ കടയിൽ പോകാനോ? എടി, എനിക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് നിനക്കറിയാമോ? എന്നെ എനിക്ക് എത്ര ആരാധകരുണ്ടെന്ന് അറിയാമോ? ഞാൻ റേഷൻ കടയിൽ പോയാൽ എന്റെ ആരാധകർ എന്ത് വിചാരിക്കും?